ഹിന്ദുക്കൾക്ക് ഇവൻ മഹിരാവണൻ, മുസ്ലിംകൾക്ക് ഇവൻ ഇബ്ലീസ്, ക്രിസ്ത്യാനികൾക്കിടയിൽ ഇവൻ ഒറ്റ പേരേ ഉള്ളൂ, ലൂസിഫർ. ഈ ഒരു ഡയലോഗ് നമ്മൾ ലൂസിഫർ എന്ന് പറയുന്ന സിനിമയിൽ കേട്ടൊരു ഡയലോഗാണ്. അപ്പോ കുറെ പേര് ആരാണപ്പ ഈ മഹിരാവൺ എന്ന് ചിന്തിക്കുന്നവരുണ്ടാവാം, ചിലർ അത് രാവണനാണെന്ന് കരുതുന്നവരുണ്ടാവാം, അല്ലെങ്കിൽ ഓ എന്തോ ഒരു കഥാപാത്രം എന്ന് കരുതുന്നവരും ഇത് അറിയാവുന്നവരും ഉണ്ടാകാം. സോ ഒരുപാട് പേർക്ക് മഹിരാവൺ അഥവാ അഹിരാവൺ ആരാണെന്നറിയില്ല. ഈവൻ നമ്മുടെ പുരാണത്തിൽ തന്നെ ഇതിനകത്തൊരു കൺഫ്യൂഷൻ ഉണ്ട്. ഈ അഹിരാവൺ എന്നും മഹിരാവണൻ എന്നും പറയുന്നത് ഒരാളെ തന്നെയാണ്. അദ്ദേഹത്തിന്റെ രണ്ട് പേരുകളാണ്, മഹിരാവണൻ എന്നും അഹിരാവണൻ എന്നും ഇദ്ദേഹം അറിയപ്പെടുന്നു. ഇദ്ദേഹം ആരെന്ന് ചോദിച്ചാൽ രാമായണത്തിന്റെ ചില വെർഷൻസിൽ പറയുന്നത് രാവണന്റെ സഹോദരനായിട്ടാണ്, എന്നാൽ ചില വെർഷൻസിൽ പറയുന്നത് രാവണന്റെ പുത്രനായിട്ടുമാണ്, അതായത് ഇന്ദ്രജിത്തിന്റെ സഹോദരനായിട്ടും പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു കൺഫ്യൂഷൻ അഹിരാവണനുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. ഞാൻ എന്തായാലും വീഡിയോയിലുടനീളം അഹിരാവൺ എന്ന പദം തന്നെ ഉപയോഗിക്കാം. അദ്ദേഹത്തിന്റെ തന്നെ മറ്റൊരു പേരാണ് മഹിരാവണൻ എന്നും. അപ്പൊ ഈ അഹിരാവണൻ എന്ന് പറയുന്നത് ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരു രാക്ഷസനെ അല്ല, അതിഭയാനകമായിട്ടുള്ള രാക്ഷസ ശക്തികളുള്ള വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന്റെ ആ ഒരു പവർ എത്രത്തോളം ഉണ്ടെന്ന് ചോദിച്ചാൽ ഇന്ദ്രജിത്തിന്റെ മരണശേഷം, അതായത് ഇന്ദ്രജിത്തും രാമായണത്തിലെ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. പവർഫുൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഘട്ടത്തിൽ വാനര സൈന്യത്തെ ഒന്നാകെ അദ്ദേഹം ഇല്ലാതാക്കുന്നൊക്കെയുണ്ട്. വളരെ പവർഫുൾ ആണ്. മാത്രമല്ല ഈ അഹിരാവണന്റെ കാര്യം പറയുകയാണെങ്കിൽ അഹിരാവൺ ഉറങ്ങിക്കിടന്ന രാമനെയും ലക്ഷ്മണനെയും തന്റെ മായാവിദ്യ ഉപയോഗിച്ചുകൊണ്ട് തട്ടിക്കൊണ്ടു പോകുന്നുണ്ട്. അതും പാതാള ലോകത്തിലേക്കാണ് തട്ടിക്കൊണ്ടുപോകുന്നത്. സോ അതിനെക്കുറിച്ചൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം. ആരാണ് അഹിരാവണൻ, എന്താണ് അദ്ദേഹത്തിന്റെ പ്രത്യേകതകൾ, എന്തൊക്കെയാണ് അദ്ദേഹത്തെക്കുറിച്ച് പുരാണങ്ങളിൽ പ്രതിപാദിക്കുന്നത്. കൃട്ടിവാസി രാമായണത്തില് ഈ അഹിരാവണൻ പാതാള ലോകത്തിന്റെ അഥവാ അന്തർലോകത്തിന്റെ അധിപനായിട്ടാണ് കാണുന്നത്. അദ്ദേഹം രാവണന്റെ സഹോദരനെന്നും പറയപ്പെടുന്നു. അത്യധികം ശക്തനും ക്രൂരനുമായിട്ടുള്ള ഒരു ആളാണ് ഈ അഹിരാവണൻ. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ മന്ത്രവാദത്തിന്റെയും ഇലൂഷന്റെയും ഒക്കെ ഒരു ദേവനെ പോലെയായിരുന്നു അദ്ദേഹം. അത്രയും അമാനുഷികമായ ശക്തികൾ അദ്ദേഹത്തിനുണ്ട്. ആരെയും അദ്ദേഹത്തിന്റെ മായാവലയത്തിൽ പെടുത്താനും ആ മായാലോകത്ത് അവരെ അവിടെ ഇട്ട് തന്നെ നശിപ്പിക്കാനും കഴിയുന്ന അമാനുഷിക ശക്തികളുള്ള ആളാണ് ഈ അഹിരാവണൻ. ഐതിഹ്യമനുസരിച്ച് രാവണന്റെ ധീരനും കഴിവുറ്റതും എന്നാൽ ധാരാളം ക്രൂരകൃത്യങ്ങൾ ചെയ്തിട്ടുള്ളതുമായ ഇന്ദ്രജിത്തിന്റെ മരണം ലക്ഷ്മണനാൽ സംഭവിക്കുന്ന സമയത്ത് രാവണൻ ആകെ തകർന്നു പോവുകയാണ്. യുദ്ധത്തിൽ താൻ പരാജയപ്പെടുമോ എന്ന ആശങ്ക അദ്ദേഹത്തിന്റെ മനസ്സിലെ അലട്ടാൻ തുടങ്ങുന്നു. തന്റെ പ്രിയ പുത്രന്റെ വധം നടത്തിയ രാമനെയും ലക്ഷ്മണനെയും ഏത് വിധത്തിലും നശിപ്പിക്കാൻ രാവണൻ ആഗ്രഹിച്ച നിമിഷമാണ്. അവരുടെ കണ്ണുകൾ ചൂഴ്ന്നെടുക്കാൻ അദ്ദേഹം അതിയായി ആ സമയത്ത് ആഗ്രഹിച്ചു. അതുകൊണ്ട് തന്നെ തന്റെ സഹോദരനായിട്ടുള്ള അഹിരാവണനെ അദ്ദേഹം പാതാള ലോകത്ത് നിന്ന് വിളിച്ചു വരുത്തുകയാണ്. ശ്രീരാമനെതിരെയുള്ള യുദ്ധത്തിന്റെ ഭാഗമാകാൻ അഹിരാവണനോട് അദ്ദേഹം അഭ്യർത്ഥിക്കുകയാണ്. ആദ്യം യുദ്ധത്തിൽ അഹിരാവണൻ പങ്കെടുത്തിരുന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഞാൻ വീണ്ടും ഒരു കാര്യം പറയാം, രാമായണത്തിലെ ചില വേർഷൻസിൽ രാവണന്റെ പുത്രൻ ആണ് അഹിരാവണൻ എന്നും സൂചനയുണ്ട്. സോ ഇത് നമുക്ക് സ്ഥിരീകരിക്കാൻ മറ്റു മാർഗങ്ങളൊന്നുമില്ല. തൽക്കാലം സഹോദരൻ എന്നുള്ള ഒരു വേർഷനിലൂടെ തന്നെ നമുക്ക് പോകാം. ഈ അഹിരാവണൻ എന്ന് പറയുന്നത് മഹാമായ ദേവിയുടെ വലിയ ഭക്തനാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ശക്തികളും അദ്ദേഹത്തിനുണ്ടായിരുന്നു. പലപ്പോഴും മനുഷ്യരെ അടക്കം ദേവിക്ക് ബലിയർപ്പിക്കുകയും കൂടുതൽ ശക്തിയുമൊക്കെ നേടുകയും അദ്ദേഹം ചെയ്തിട്ടുണ്ട്. രാമനെയും ലക്ഷ്മണനെയും പിടികൂടി ദേവിക്ക് ബലിയർപ്പിക്കാൻ കഴിയുമെങ്കിൽ താൻ വളരെയധികം സന്തോഷവാനായിരിക്കും, അതിലുപരി മഹാമായ സന്തോഷവതിയായിരിക്കും എന്ന് രാവണൻ അഹിരാവണനോട് പറഞ്ഞു ബോധ്യപ്പെടുത്തുകയാണ്. അഹിരാവണൻ അതുകൊണ്ട് തന്നെ തന്റെ ജ്യേഷ്ഠന്റെ വാക്കുകൾ കേട്ടിട്ട് സഹോദരന്മാരായിട്ടുള്ള രാമനെയും ലക്ഷ്മണനെയും തട്ടിക്കൊണ്ടുപോകാനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നു. അഹിരാവണന്റെ വഴികൾ നന്നായി അറിയാവുന്ന വിഭീഷണൻ ഉടനെ തന്നെ അവരുടെ പദ്ധതിയെക്കുറിച്ച് മനസ്സിലാക്കുകയും അഹിരാവണനെ കുറിച്ച് അദ്ദേഹം രാമനും ലക്ഷ്മണനും മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുന്നുണ്ട്. അതായത് തകർക്കാൻ വളരെ പ്രയാസമുള്ള ഒരാളാണ് അഹിരാവണൻ. കാരണം മായയാണ് കംപ്ലീറ്റ്. ഈ അഹിരാവണന്റെ പവർ എന്ന് പറയുന്നത് മായയാണ്. മനുഷ്യരെ മായയിൽ പെടുത്തിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആരാണെങ്കിലും അദ്ദേഹത്തിന്റെ മായാവലയത്തിൽ പെട്ടുകഴിഞ്ഞാൽ പിന്നെ അവർക്കൊരു തിരിച്ചു വരവില്ല. രാമനും ലക്ഷ്മണനും നമുക്കറിയാം മഹാവിഷ്ണുവിന്റെ അവതാരമാണ് ശ്രീരാമൻ. പക്ഷെ അദ്ദേഹം ഒരു മനുഷ്യനായിട്ടാണ് അവതരിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് മഹാവിഷ്ണുവിനുള്ള എല്ലാ ശക്തികളും ഒരിക്കലും മനുഷ്യജന്മത്തിൽ ഉപയോഗിക്കാൻ കഴിയില്ല. ദൈവത്തിന്റെ അവതാരം മാത്രമാണ് ശ്രീരാമൻ എന്ന് പറയുന്നത്. രാവണനെ നിഗ്രഹിക്കുക എന്നതാണ് പ്രധാനമായിട്ടും അദ്ദേഹത്തിന്റെ ജന്മോദ്ദേശവും എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഒരുപാട് പരിമിതികളും ഒരു അവതാരമായിട്ടുള്ള രാമന്റെ മുമ്പിലുണ്ട്, പ്രത്യേകിച്ച് ഇദ്ദേഹത്തിന്റെ മായാവിദ്യകളും മറ്റുമൊക്കെ ഉള്ളപ്പോൾ. അവിടെയാണ് ഹനുമാൻ എന്ന് പറയുന്ന ശിവന്റെ അംശമായ അവതാരം കൂടി രാമനോടൊപ്പമുള്ളത്. അതുകൊണ്ടാണ് രാവണ നിഗ്രഹം അവിടെ കൃത്യമായും നടക്കുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും രാമായണത്തിൽ. അപ്പോ ഈ ഒരു മുന്നറിയിപ്പ് വിഭീഷണന്റെ അടുത്ത് നിന്ന് കിട്ടുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും രാമനും ലക്ഷ്മണനും ആപത്ത് വരുമെന്ന് മനസ്സിലാക്കിയ ഹനുമാൻ ഉടനെ തന്നെ അവർക്ക് സംരക്ഷണം ഒരുക്കുകയാണ്. അവർക്ക് സംരക്ഷണ കവചമായിട്ട് അവിടെ കാവൽ നിൽക്കുകയാണ്. മന്ത്രവാദത്തിലും മായയിലും അഹിരാവണന്റെ വൈദഗ്ധ്യത്തെക്കുറിച്ച് വിഭീഷണനൊപ്പമുള്ള എല്ലാവരോടും അറിയിക്കുകയും ചെയ്തു. എന്നിട്ട് കൂടെയുള്ളവരോടൊക്കെ പറഞ്ഞു, നിങ്ങൾ അവനെ സൂക്ഷിക്കണം, അവൻ ഏത് രൂപത്തിലും നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടും. അതായത് ഉദാഹരണം പറഞ്ഞാൽ അഹിരാവണന് അവിടെയുള്ള ആരുടെ രൂപത്തിലും വരാം. ഹനുമാന്റെയോ അല്ലെങ്കിൽ രാവണന്റെയോ ലക്ഷ്മണന്റെയോ രാമന്റെയോ സീതയുടെയോ ഏത് രൂപത്തിൽ വേണമെങ്കിലും അദ്ദേഹത്തിന് വരാൻ കഴിയുമെന്നതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്. രാമനും ലക്ഷ്മണനും രാത്രിയിൽ ഉറങ്ങാൻ പോവാണ്. അപ്പൊ അവര് ഉറങ്ങാൻ കിടക്കുന്ന ആ ഒരു കോട്ടേജ് എന്ന് വിളിക്കാവുന്ന ആ ഒരു പ്രദേശത്തിന് അല്ലെങ്കിൽ ആ ഒരു കെട്ടിടത്തിന് ചുറ്റുമായിട്ട് ഹനുമാൻ ഒരു കവചം തന്റെ ശക്തി ഉപയോഗിച്ച് സൃഷ്ടിക്കുന്നുണ്ട്. സഹോദരങ്ങളുടെ അടുത്തേക്ക് ആർക്കും ഇത് കടന്നു പോകാൻ സാധിക്കില്ല, ഒരു ബാരിക്കേഡ് പോലെ നമുക്ക് അങ്ങനെ കാണാം. അപ്പൊ ഇതിനെ ഭേദിച്ചുകൊണ്ട് ആർക്കും അതിനകത്തേക്ക് പോകാൻ കഴിയില്ല. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ പ്ലാൻ ചെയ്ത് എല്ലാം ചെയ്യുന്നുണ്ടെങ്കിലും അങ്ങനെ ഇരിക്കെ ഇവരൊക്കെ ഉറങ്ങുന്ന സമയത്ത് രാമനെയും ലക്ഷ്മണനെയും തട്ടിക്കൊണ്ടു പോകാനായിട്ട് ahiravana പല വേഷങ്ങളിൽ അവിടെ കവചം തകർക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഹനുമാൻ അവന്റെ എല്ലാ ശ്രമങ്ങളെയും പരാജയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഒടുവിൽ ഒരുപാട് ആസൂത്രണത്തിന് ശേഷം ahiravana വിഭീഷണന്റെ വേഷം ധരിച്ച് ഹനുമാന്റെ അടുത്തെത്തുകയും അവിടെ ഹനുമാനോട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് രണ്ടുപേരും കൂടി ആ ഒരു രാമനും ലക്ഷ്മണനും ഉറങ്ങുന്ന ആ ഒരു കുടിലിന്റെ ഉള്ളിലേക്ക് കയറുകയാണ്. ഹനുമാന്റെ മുമ്പിൽ നിൽക്കുന്നത് സാക്ഷാൽ വിഭീഷണനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പ്രത്യേകിച്ച് സംശയങ്ങളൊന്നും തോന്നുന്നുമില്ല. എന്നാൽ ഇത് അഹിരാവണനാണെന്ന് അദ്ദേഹം തിരിച്ചറിയുന്നതിന് മുമ്പ് തന്നെ, ഹനുമാൻ തിരിച്ചറിയുന്നതിന് മുമ്പ് തന്നെ അവിടെ തന്റെ മായാശക്തി ഉപയോഗിച്ചുകൊണ്ട് രാമനെയും ലക്ഷ്മണനെയും നമ്മുടെ ahiravana തട്ടിക്കൊണ്ടു പോവുകയാണ്. പോകുന്നത് പാതാള ലോകത്തിലേക്കാണ്. അത് അങ്ങനെ സാധാരണ ഒരാൾക്ക് ആ ലോകത്തിലേക്ക് പോകാൻ പറ്റില്ല. അതിന് പ്രത്യേകമായിട്ട് തന്നെ ഒരു ഒരു പാത സൃഷ്ടിക്കേണ്ടതായിട്ടുണ്ട്. അത് അഹിരാവണനെ പോലുള്ള രാക്ഷസന്മാർക്ക്, അത്രയും ജ്ഞാനമുള്ള രാക്ഷസന്മാർക്ക് മാത്രമേ പറ്റൂ. അപ്പൊ ahiravana അങ്ങനെ ഒരു പാത സൃഷ്ടിച്ചാണ് അതിനകത്ത് പോകുന്നത്. അതുപോലെ ഒന്ന് സൃഷ്ടിക്കാൻ രാക്ഷസ കുലത്തിൽപ്പെട്ട ചിലർക്ക് മാത്രമേ സാധിക്കൂ. ഒരുപക്ഷെ രാവണനോ അല്ലെങ്കിൽ ഈ പറയുന്ന നമ്മുടെ വിഭീഷണനോ സാധിക്കും. അപ്പോ വിഭീഷണന്റെ വേഷം ധരിച്ച ahiravana രാമനെയും ലക്ഷ്മണനെയും വിജയകരമായി അപഹരിച്ചു എന്നത് കേട്ട് എല്ലാവരും അമ്പരന്ന് പോവുകയാണ്. ഹനുമാനാകട്ടെ കോപാകുലനായി. അദ്ദേഹം കാവൽ നിന്നിട്ട് പോലും അവരെ രക്ഷിക്കാൻ കഴിയാത്തതിൽ വളരെ വലിയ വിഷമം നമ്മുടെ ഹനുമാന് തോന്നുകയാണ്. അപ്പോൾ ഇവരെ എങ്ങനെ രക്ഷിക്കാമെന്ന കാര്യം ഹനുമാൻ വിഭീഷണനോട് ചോദിക്കുമ്പോൾ വിഭീഷണൻ പറയാണ്, അതത്ര എളുപ്പമല്ല. പാതാള ലോകമെന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ ഭൂമിയിൽ, നമ്മളിപ്പോ ഭൂമിയുടെ ഉപരിതലത്തിൽ ജീവിക്കുമ്പോൾ എങ്ങനെയാണോ ഈ ലോകം നിലനിൽക്കുന്നത് അതിന്റെ നേരെ വിപരീതമായിരിക്കും പാതാള ലോകം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് അവിടെ പോയി കഴിഞ്ഞാൽ ഇതിന്റെ വിപരീതമായ കാര്യങ്ങളായിരിക്കും നമ്മൾ അവിടെ കാണുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിക്കുന്നത് പോലെ അത്ര എളുപ്പമായിരിക്കില്ല പാതാള ലോകത്ത് പോയി രാമനെയും ലക്ഷ്മണനെയും രക്ഷിച്ചു കൊണ്ടുവരിക എന്ന് നമ്മുടെ വിഭീഷണൻ ഹനുമാന് പറഞ്ഞു കൊടുക്കുകയാണ്. ഈ രാമായണവും മഹാഭാരതവും എന്നൊക്കെ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. സി, ഇപ്പൊ ഇതിനകത്ത് തന്നെ പറയുന്നു നമ്മുടെ ഭൂമിയിലുള്ളതിന്റെ വിപരീതമായിട്ട് കാര്യങ്ങൾ നടക്കുന്ന ഒരു ലോകം. അപ്പൊ അത് അതൊരു വേറൊരു പ്രപഞ്ചം തന്നെയാണോ ഈ പാതാള ലോകമെന്ന് നമ്മൾ പറയുന്നുവെങ്കിലും അതിന് മറ്റൊരു പ്രപഞ്ചമാണോ? നമ്മൾ ഈ മൾട്ടിവേഴ്സിനെ കുറിച്ചൊക്കെ എപ്പോഴും സംസാരിക്കുന്നത് പോലെ മറ്റൊരു ഒരു പ്രപഞ്ചത്തിൽ നമ്മുടെ തന്നെ വേറെ പല വേർഷൻസും ഉണ്ടാകും എന്നൊക്കെ പറയുന്നത് പോലെ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ് ഈ ടോപ്പിക്. ശരിക്കും നമുക്ക് എന്തായാലും മൾട്ടിവേഴ്സിലേക്ക് പോകണ്ട, ഇതിന്റെ കണ്ടിന്യൂ നമുക്ക് നോക്കാം. സോ ഇതിനകത്ത് അപ്പോ വളരെ റിവേഴ്സ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും ഈ പറയുന്ന പാതാള ലോകത്ത് നടക്കുക. അപ്പൊ എന്ത് വന്നാലും രാമനെയും ലക്ഷ്മണനെയും രക്ഷിച്ചേ പറ്റൂ എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് ഹനുമാൻ എത്തുകയും അങ്ങനെ അദ്ദേഹം അതിന് തയ്യാറാവുകയും ചെയ്യുന്നു. അപ്പോ നേരിട്ട് ഹനുമാൻ അവിടേക്ക് പോകാനും പറ്റില്ല. അവിടേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ, എനിക്ക് തോന്നുന്നു ഈ വേം ഹോൾ ക്രിയേറ്റ് ചെയ്തിട്ട് പോകുന്ന പോലെ എന്തോ ആണെന്ന് തോന്നുന്നു. അതായത് അതിന് ഈ പറയുന്ന പോലെ ഒരാളുടെ ഹെൽപ്പ് വേണം. അത് വിഭീഷണന് മാത്രമേ അങ്ങോട്ട് പോകാനുള്ള വഴി ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ വിഭീഷണൻ എന്ത് ചെയ്യാണ്, ആ ഒരു ലോകത്തേക്ക് പോകാനുള്ള ഒരു എൻട്രൻസ് ക്രിയേറ്റ് ചെയ്യാണ് അവിടെ. അതിന്റെ കൂടുതൽ സാങ്കേതികമായ കാര്യം നമുക്കറിയില്ല. എന്തായാലും വിഭീഷണന്റെ സഹായത്തോടെയാണ് ഹനുമാൻ പാതാള ലോകത്തിലേക്ക് എൻട്രി ആവുന്നത്. അപ്പൊ ഇതിനകത്ത് വേറൊരു കാര്യമുള്ളതെന്ന് പറയുന്നത്, ഇപ്പോ അവിടുത്തെ നിയമങ്ങൾ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു, നമ്മുടെ ഭൂമിയിലുള്ളതിന്റെ റിവേഴ്സ് ആയിട്ടുള്ള നിയമങ്ങളാണ് ഈ പാതാള ലോകത്തുള്ളത്. അതിന് ചില ഉദാഹരണങ്ങൾ വിഭീഷണൻ നമ്മുടെ ഹനുമാന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പ്രകൃതിയുടെ എല്ലാ നിയമങ്ങളും നമ്മുടെ ലോകത്തുള്ളതിന്റെ വിപരീതമായിരിക്കും അവിടെ.
ജീവിതം അവിടെ വിപരീതമായിട്ടായിരിക്കും പുരോഗമിക്കുക. ഇപ്പോ നമ്മുടെ ഭൂമിയിൽ ഒരു കുട്ടി അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് ജനിക്കുമെങ്കിൽ പാതാള ലോകത്ത് അത് വിപരീതമായിരിക്കും. അതായത് ഒരു വൃദ്ധനായിട്ടുള്ള ആള് ശവസംസ്കാരം നടത്തുന്നതിനായിട്ടുള്ള ഒരു ചിതയുടെ ഉള്ളിൽ നിന്ന് എണീക്കുന്നു, അല്ലെങ്കിൽ അവിടെ നിന്ന് ജനിക്കുന്നു. ആ ചിതയുടെ ഉള്ളിൽ നിന്ന് അദ്ദേഹത്തിന്റെ പ്രായം കുറഞ്ഞ് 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 ഗർഭസ്ഥ ശിശു എന്ന അവസ്ഥയിലേക്ക് പോകുന്നു. അവിടെ അങ്ങനെയാണ് സംഭവിക്കുന്നത്. ഭൂമിയിൽ സംഭവിക്കുന്നതിന്റെ നേരെ വിപരീതം. നമ്മുടെ ഭൂമിയിൽ തീ എന്ന് പറയുന്നത് വസ്തുക്കളെ കത്തിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്, അല്ലെങ്കിൽ തീ എന്ന് പറയുന്നത് ചൂടാണെങ്കിൽ പാതാള ലോകത്ത് അത് വിപരീതമാണ്, തണുപ്പാണ്. അവിടെ കാര്യങ്ങളെ തണുപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് തീ ഉപയോഗിക്കുന്നത്. അവിടെ വെള്ളമെന്ന് പറയുന്നത് താഴേക്ക് പോകുന്നതിന് പകരം മുകളിലേക്കാണ് ഒഴുകുന്നത്. ഇപ്പൊ നമ്മുടെ ഭൂമിയിൽ ഒരു മലയിൽ നിന്ന് വെള്ളം താഴോട്ട് ഒഴുകുന്നു, എന്നാൽ പാതാള ലോകത്ത് അത് നേരെ ഓപ്പോസിറ്റ്, താഴെ നിന്ന് മുകളിൽ, മലയുടെ മുകളിലേക്കായിരിക്കും വെള്ളം ഒഴുകുക. അതുപോലെ തന്നെ ഗുരുത്വാകർഷണം എന്ന് പറയുന്നതും അവിടെ ഓപ്പോസിറ്റ് ആയിരിക്കും. ആകർഷണത്തിന് പകരം അവിടെ വികർഷണമായിരിക്കും ഉണ്ടാവുക. കാലത്തിന്റെ പുരോഗതി അവിടെ പിന്നിലായിരുന്നു, അത് നമ്മുടെ സമയത്തേക്കാൾ വളരെ വേഗത്തിലുമാണ്. തന്റെ പ്രിയപ്പെട്ടവരെ മോചിപ്പിക്കുവാനും ദുഷ്ടനായ അഹിരാവണനിൽ നിന്ന് അവരെ രക്ഷിക്കുവാനുമുള്ള നിശ്ചയദാർഢ്യത്തോടെ ഹനുമാൻ എന്തായാലും പാതാളം വരെ പോകാൻ തീരുമാനിക്കുന്നു. അങ്ങനെ അദ്ദേഹം പാതാളത്തിലേക്ക് പോവുകയാണ്. എല്ലായിടത്തും കോട്ടകളും കൊട്ടാരങ്ങളും കാവൽക്കാരുമുള്ള മനോഹരമായ ഒരു പാതാള ലോകത്തിൽ അദ്ദേഹം എത്തുകയാണ്. അതാണ് അഹിരാവണന്റെ നഗരം. അതവിടെ അദ്ദേഹം കണ്ടെത്തുകയാണ്. അവിടെ ആദ്യം എത്തുന്ന ഹനുമാൻ വളരെയധികം ബുദ്ധിമുട്ടുന്നുണ്ട്. കാരണം അദ്ദേഹത്തിന് ആ ഒരു മായാലോകത്ത് അദ്ദേഹത്തിനൊന്ന് അവിടെ പൊരുത്തപ്പെട്ട് വരാൻ തന്നെ കുറച്ച് സമയമെടുക്കുന്നുണ്ട്. പക്ഷേ അമാനുഷികമായ ഒരുപാട് ശക്തികളുള്ള വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരാളാണ് ഹനുമാൻ എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഹനുമാനും അതിനെ അതിജീവിക്കാൻ അധിക സമയം വേണ്ടി വന്നില്ല. ഹനുമാൻ ആ മായാലോകത്ത് നിന്ന് പതിയെ പുറത്തു കടക്കുകയും അവിടെ പലരോടും യുദ്ധം ചെയ്ത് യുദ്ധം ചെയ്ത് ഒടുവിൽ അദ്ദേഹം അഹിരാവണന്റെ കൊട്ടാരത്തിന്റെ അവിടെ വരെ എത്തുകയും ചെയ്യുന്നു. എന്നാൽ കൊട്ടാരത്തിന്റെ കാവൽക്കാരനായിട്ട് നിൽക്കുന്നത് മകരധ്വജ എന്ന പാതി ഉരഗമായ പകുതി വാനരനായിട്ടുള്ള ഒരാളാണ്. അപ്പോ അതെന്ന് പറയുന്നത് മകരധ്വജ എന്ന് പറയുന്നത് തന്നെ ഉരകവും വാനരനും. നമ്മളിപ്പോ ഈ ഹനുമാൻ എന്ന് പറയുന്നത് ഒരു വാനരൻ എന്ന് പറയുന്നെങ്കിലും അദ്ദേഹത്തിന് മനുഷ്യരുമായിട്ട് ഏറെ സാദൃശ്യമുണ്ട്. എന്നാൽ അവിടെ എന്ന് പറയുന്നത് ഉരകവർഗത്തിൽപ്പെട്ട ജീവികളുണ്ടല്ലോ, നമ്മുടെ മുതലകൾ അടക്കമുള്ള ജീവികൾ. അപ്പൊ അതിനോടും അതേ സമയത്ത് വാനരനോടും സാദൃശ്യമുള്ള ഒരു വ്യക്തിയാണ് അവിടെ മകരധ്വജ എന്ന ആ ഒരു വ്യക്തിയാണ് അവിടെ കൊട്ടാരത്തിന് കാവൽ നിൽക്കുന്നത്. അപ്പൊ ഈ ഒരു രൂപം കണ്ട് അദ്ദേഹം ആദ്യം ഒന്ന് അമ്പരന്ന് പോകുന്നുണ്ട് ഹനുമാൻ. ഇതാരാണെന്ന് അദ്ദേഹത്തിന് വളരെയധികം സംശയം തോന്നുകയാണ്. ശരിക്കും ഈ മകരധ്വജ എന്ന് പറയുന്നത് ഹനുമാന്റെ പുത്രനാണ്. അവിടെയാണ് മറ്റൊരു വലിയ ട്വിസ്റ്റ് എന്ന് പറയുന്നത്. അതായത് ഹനുമാൻ തന്റെ വാലിൽ തീ കൊളുത്തി ലങ്കയെ മുഴുവൻ ദഹിപ്പിച്ച ശേഷം സമുദ്രത്തിൽ മുങ്ങിക്കുളിക്കുമ്പോൾ ഒരു വലിയ മുതലയുടെ വായിൽ അദ്ദേഹത്തിന്റെ ഒരു തുള്ളി വിയർപ്പ് വീഴുകയാണ്. അതാണ് ഈ മകരധ്വജയെ കുറിച്ചുള്ള ഒരു കഥയെന്ന് പറയുന്നത്. ആ ഒരു മുതലയെ ഈ പാതാള ലോകത്തുള്ള ആളുകൾ ഒരിക്കൽ പിടികൂടുന്നു. പിടികൂടിയിട്ട് അതിനെ അതിന്റെ വയറ് കീറുന്ന സമയത്ത്, അതിന്റെ വയറ് കീറി എടുക്കുന്ന സമയത്ത് അതിനകത്താണ് അവര് ഈ ഒരു മകരധ്വജയെ കാണുന്നത്. ശരിക്കും മകരധ്വജയെ കാണുന്ന സമയത്ത് അവരമ്പരക്കുന്നുണ്ട് ആദ്യം. വളരെയധികം ബുദ്ധിയും ശക്തിയും ഒക്കെ ഉള്ള ആ മകരധ്വജ അങ്ങനെ അഹിരാവണന്റെ മുമ്പിൽ അദ്ദേഹത്തെ കൊണ്ടുവരുന്നു. വളരെ കുഞ്ഞായിരിക്കുമ്പോഴാണ് വരുന്നത്. അപ്പോൾ ആ വിചിത്രമായ ആ കുട്ടിയെ അഹിരാവണൻ തന്റെ ഒരു മകനെ പോലെ വാത്സല്യം നൽകി വളർത്തി എന്ന് പറയപ്പെടുന്നു. അപ്പോ ഈ ഒരു കുട്ടി ജനിച്ചത് പാതാള ലോകത്തല്ല, ഇത് ഭൂമിയിൽ വെച്ച് സംഭവിച്ചതാണ്. അതുകൊണ്ട് തന്നെ അവൻ അവിടെ വളർന്ന് വലുതാകുന്നു. അങ്ങനെ കൊട്ടാരത്തിന്റെ കാവൽക്കാരനായിട്ട് മാറുന്നു. ഹനുമാൻ കൊട്ടാരത്തിൽ പ്രവേശിക്കാൻ ശ്രമിക്കുമ്പോൾ മകരധ്വജൻ തടയാൻ ശ്രമിക്കുകയാണ്. അപ്പോ ഹനുമാനുമായിട്ടൊരു ഏറ്റുമുട്ടലൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അപ്പോ ഹനുമാൻ ഒരു സംശയം, ഇത് ഇത് ഇദ്ദേഹം ആരോ ആണ്, തന്റെ ആരോ ആണെന്നുള്ള ഒരു തോന്നൽ അദ്ദേഹത്തിന് തോന്നുകയാണ് ഈ ഹനുമാന്. അപ്പോ ഹനുമാൻ ചോദിക്കുന്നുണ്ട്, നീ ആരാണ് എന്ന് ചോദിക്കുമ്പോൾ മകരധ്വജൻ സ്വയം പറയുന്നുണ്ട്, ഞാൻ ലോകത്തിന്റെ, പാതാള ലോകത്തിന്റെ കാവൽക്കാരനും ഹനുമാന്റെ ശക്തനായ പുത്രനുമാണെന്ന്. ഹനുമാൻ തന്റെ ജീവിതകാലം മുഴുവൻ ബ്രഹ്മചാരിയായിരുന്നതിനാൽ മകരധ്വജ കള്ളം പറയുകയാണെന്ന് ആദ്യം ഹനുമാൻ കരുതുകയാണ്. തുടർന്ന് ഹനുമാൻ ധ്യാനത്തിലേക്ക് പോവുകയും മകരധ്വജന്റെ ഉത്ഭവത്തെക്കുറിച്ച് അറിയാൻ ശ്രമിക്കുകയും ഒടുവിൽ അദ്ദേഹം സത്യം മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് ഹനുമാൻ ആ ഒരു സത്യം തിരിച്ചറിയുന്നത്. അതിനു മുമ്പ് മകരധ്വജൻ പറഞ്ഞത് കള്ളമാണെന്ന് തന്നെയാണ് ഹനുമാൻ കരുതിയത്. കാരണം ഹനുമാൻ ബ്രഹ്മചാരിയാണ്, പിന്നെ എങ്ങനെയാണ് അദ്ദേഹത്തിനൊരു പുത്രൻ ഉണ്ടാവുക? അപ്പോൾ ഈ ഒരു സത്യം തിരിച്ചറിയുന്നുണ്ട് പിന്നീട് ഹനുമാൻ. ധ്യാനത്തിലൂടെ സത്യങ്ങൾ മനസ്സിലാക്കിയ ഹനുമാൻ മകരധ്വജന്റെ അടുത്ത് മടങ്ങി വരികയാണ്. എന്നാൽ കൊട്ടാരത്തിലേക്ക് പ്രവേശിക്കണമെങ്കിൽ തന്നോട് ആദ്യം യുദ്ധം ചെയ്യണമെന്ന് മകരധ്വജ ഹനുമാനോട് പറയുകയാണ്. തന്റെ ഉപദേഷ്ടാവായ തന്റെ പ്രഭുവായ അഹിരാവണനെ ഒറ്റയ്ക്ക് കൊടുക്കാൻ തനിക്ക് കഴിയില്ലെന്നും യജമാനനെ അനുസരിക്കാൻ പിതാവിനെ പോലും നേരിടാൻ തയ്യാറാണെന്നും ഈ മകരധ്വജ ഹനുമാനോട് പറയുന്നുണ്ട്. അവന്റെ ഭക്തിയും പ്രതിബദ്ധതയും കണ്ട് ഹനുമാൻ പോലും പ്രസന്നനാവുകയാണ്. ഹനുമാൻ മകനിൽ പ്രസന്നനാവുകയും അദ്ദേഹത്തെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം അവർ യുദ്ധം ചെയ്യുന്നു. ഹനുമാൻ യുദ്ധത്തിൽ അവസാനം വിജയിക്കുന്നു. അതിനുശേഷം അദ്ദേഹം മകരധ്വജനെ ബന്ധിക്കുകയും അതിനുശേഷം കൊട്ടാരത്തിൽ പ്രവേശിച്ച് രാമനെയും ലക്ഷ്മണനെയും അന്വേഷിക്കുകയും ചെയ്യുകയാണ്. ഇവിടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ ചില വേർഷൻസിൽ അഹിരാവണയും മഹിരാവണയും രണ്ടുപേരാണെന്നും ഇവര് ബ്രദേഴ്സ് ആണെന്നും പറയുന്നുമുണ്ട് കേട്ടോ. അതായത് ആയിരക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് ഇതൊക്കെ നിലനിൽക്കുന്നതാണ്. അപ്പൊ അതിനിടയിൽ പല വെർഷൻസും പലരും എഴുതിയപ്പോ അതിൽ പലപ്പോഴും മാറ്റങ്ങൾ ഉണ്ടായിട്ടുമുണ്ട്. ഇതിൽ ഏത് സത്യമെന്ന് കണ്ടെത്തുക എന്നുള്ളത് വളരെ പ്രയാസമാണ്. പക്ഷെ ഓൾമോസ്റ്റ് എല്ലാവരും വിചാരിക്കുന്നത് അഹിയും മഹിയും എന്ന് പറയുന്നത് ഒന്ന് തന്നെയാണ്. എന്നാൽ ചില വെർഷനിൽ ബ്രദേഴ്സ് ആണെന്നും പറയുന്നു. ahiravana മഹിരാവണന്റെ ബ്രദർ ആണെന്നും പറയുന്നു. പാതാള ലോകത്തെത്തുന്ന ഹനുമാൻ ചന്ദ്രസേന എന്ന് പറയുന്ന ഒരു നാഗത്തെ കാണുകയാണ്. ആരാണ് ചന്ദ്രസേന? ശരിക്കും അഹിരാവണന്റെ ഭാര്യയാണ് ചന്ദ്രസേന. നാഗലോകത്തെ റാണിയായിരുന്ന ചന്ദ്രസേനയെ ഈ ahiravana കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുവരികയാണ്. ഈ രാവണൻ ചെയ്ത സെയിം പരിപാടി. പക്ഷെ ഇവിടെ ഒരു പ്രശ്നമുള്ളത്, ഈ കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുവരുന്ന സമയത്ത് ചന്ദ്രസേന തീർച്ചയായിട്ടും അതിനെ തടയാൻ ശ്രമിക്കുന്നുണ്ട്. എന്നിട്ട് അവർ പറയുന്നുണ്ട്, എൻ്റെ ശരീരത്തിൽ നീ സ്പർശിക്കുകയോ എന്നെ വിവാഹം കഴിക്കാൻ ശ്രമിക്കുകയോ എൻ്റെ വ്യക്തിത്വത്തെ ഏതെങ്കിലും തരത്തിൽ നശിപ്പിക്കാൻ ശ്രമിക്കുകയോ ചെയ്താൽ ഞാൻ ആത്മഹത്യ ചെയ്യും, ഞാൻ എൻ്റെ ജീവിതം അവസാനിപ്പിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോ ahiravana പറയുന്നുണ്ട്, നീ അങ്ങനെ ചെയ്താൽ ഞാൻ നിന്റെ മാതാപിതാക്കളെയും നിന്റെ നാഗലോകത്തെയും സമ്പൂർണ്ണമായിട്ട് നശിപ്പിച്ചു കളയും എന്ന് തിരിച്ചങ്ങോട്ട് ഭീഷണിപ്പെടുത്തുകയാണ്. അങ്ങനെ തനിക്ക് ഇഷ്ടമല്ലാതിരുന്നിട്ട് കൂടി അഹിരാവണന്റെ ഭാര്യയാകാൻ ചന്ദ്രസേന നിർബന്ധിതയാവുകയാണ്. ശരിക്കും നരകതുല്യമായ ജീവിതമാണ് ആ നാഗകന്യകയ്ക്ക് പിന്നീട് അവിടെ നേരിടേണ്ടി വന്നത്. സ്വന്തം മാതാപിതാക്കളെയും നാഗലോകത്തെയും നിലനിർത്താൻ വേണ്ടി, അത് ahiravana നശിപ്പിക്കാതിരിക്കാൻ വേണ്ടി അയാളുടെ ഭാര്യയായിട്ട് നരകതുല്യമായ ജീവിതം ചന്ദ്രസേന അവിടെ നയിച്ചു വരികയായിരുന്നു. ഹനുമാൻ രാമനെയും ലക്ഷ്മണനെയും രക്ഷിക്കുന്നതിനായിട്ട് അവിടെ എത്തിയപ്പോ ഹനുമാനെ അവിടെ വെച്ച് സഹായിക്കുന്നത് ഈ ചന്ദ്രസേനയാണ്. അതായത് അഹിരാവണനെ എങ്ങനെയാണ് വധിക്കേണ്ടത് എന്ന് ആ ഒരു മാർഗം അവിടെ പറഞ്ഞു കൊടുക്കാൻ അറിയാവുന്ന ഏകയാളെന്ന് പറയുന്നത് ചന്ദ്രസേനയാണ്. അതായത് അവരുടെ സമ്മതമല്ലാതെ നിർബന്ധപൂർവ്വം ahiravana അവരെ വിവാഹം കഴിച്ചില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഈ ഒരു ചന്ദ്രസേന ആ രഹസ്യം ഹനുമാൻ ഒരിക്കലും പറഞ്ഞു കൊടുക്കുമായിരുന്നില്ല. അല്ലെങ്കിൽ മറ്റൊരാളായിരുന്നു അദ്ദേഹത്തിന്റെ ഭാര്യയെങ്കിൽ, മഹിരാവണന്റെ ഭാര്യയെങ്കിലും ഒരുപക്ഷെ ഹനുമാൻ ഈ രഹസ്യം അറിയണമെന്നില്ല. എന്നാൽ നിർബന്ധപൂർവ്വം ഒരു സ്ത്രീയെ അവിടെ അപഹരിച്ചു കൊണ്ടുവന്ന് വിവാഹം കഴിച്ചതുകൊണ്ട് തന്നെ അവരവിടെ നിന്ന് എങ്ങനെയും രക്ഷപ്പെടാൻ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ് ആ നരകത്തിൽ നിന്ന്. അതുകൊണ്ട് തന്നെ അവര് ഈ ഒരു രഹസ്യം അവർ മനസ്സിലാക്കിയ കുറെ നാളുകൾ കൊണ്ട് അവിടെ ജീവിച്ചപ്പോൾ മനസ്സിലായ രഹസ്യം ഈ ഹനുമാനോട് പറഞ്ഞു കൊടുക്കുകയാണ്. ആ രഹസ്യമാണ് ഈ അഹിരാവണന്റെ മരണത്തിലേക്ക് നയിക്കുന്നത്. അതായത് ahiravana അതിമാനുഷികനായിട്ടുള്ള ഒരു പവർഫുൾ പേഴ്സൺ ആണ്, ഭയങ്കര പവേഴ്സ് ആണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ മരണത്തിലും ചില നിഗൂഢതകളും രഹസ്യങ്ങളുമുണ്ട്. അവിടെ അഞ്ച് വിശിഷ്ടമായ വിളക്കുകളുണ്ട്. ഈ വിളക്കുകൾ ഒരേ സമയത്ത്, ഈ അഞ്ച് വ്യത്യസ്തമായ വിളക്കുകൾ, കത്തി ജ്വലിച്ചു കൊണ്ടിരിക്കുന്ന വിളക്കുകൾ, അത് അഞ്ച് വ്യത്യസ്തമായ ദിശകളിലായിട്ടാണ് ഇരിക്കുന്നത്. ആ വിളക്കുകൾ ഒരേ സമയത്ത് അണയ്ക്കാൻ സാധിച്ചുവെങ്കിൽ മാത്രമേ അഹിരാവണനെ വധിക്കാൻ പറ്റൂ. അല്ലാതെ ഇപ്പൊ ഒരെണ്ണം അണച്ചു എന്നിട്ട് പോയി അടുത്തത് അല്ല, ഒരേ സമയത്ത് അഞ്ച് വിളക്കുകളും അണയ്ക്കേണ്ടതായിട്ടുണ്ട്. ഇതിന് സാധിക്കുന്ന ഏകയാൾ സാക്ഷാൽ ഹനുമാനാണ്. ഒരുപക്ഷെ രാമന് പോലും മനുഷ്യാവതാരമെടുത്ത മഹാവിഷ്ണുവിന്റെ അവതാരമാണ്, അദ്ദേഹത്തിന് പോലും ആ സമയത്ത് അതിന് സാധിക്കില്ല. എന്നാൽ ഹനുമാന് സാധിക്കും. ഹനുമാൻ അഞ്ച് മുഖങ്ങളുണ്ട്. ഹനുമാൻ, വരാഹ, ഗരുഡ, നരസിംഹ, ഹയഗ്രീവ. ഈ അഞ്ച് രൂപങ്ങളായിട്ട് മാറാൻ കഴിയുന്ന ഹനുമാൻ അഞ്ചായിട്ട് വേർപെട്ട് നിൽക്കാൻ അദ്ദേഹത്തിന് പറ്റും. അഞ്ച് വ്യക്തികളായി മാറാൻ പറ്റും. അങ്ങനെ അദ്ദേഹം അഞ്ചായി മാറുന്നു. എന്നിട്ട് ഒരേ സമയത്ത് ഈ അഞ്ച് ഡയറക്ഷനിലുമുള്ള വിളക്കുകളുടെ അടുത്ത് പോവാണ്. അതായത് ഹനുമാന്റെ രൂപം, അദ്ദേഹത്തിന്റെ ഹനുമാൻ രൂപം നേരെ ഈസ്റ്റ് ഭാഗത്തും, വരാഹ രൂപം സൗത്ത് ഭാഗത്തും, ഗരുഡ രൂപം വെസ്റ്റ് ഭാഗത്തും, നരസിംഹ രൂപം നോർത്ത് ഭാഗത്തും, ഹയഗ്രീവൻ മുകളിലേക്കിരിക്കുന്ന തിരിഞ്ഞിരിക്കുന്ന വിളക്കിന്റെ ഭാഗത്തുമായിട്ട് നിലയുറപ്പിക്കുന്നു. അങ്ങനെ ഈ രൂപത്തിൽ അഞ്ച് വിളക്കുകളും ഒരേ സമയം കെടുത്താൻ അദ്ദേഹത്തിന് സാധിക്കുകയാണ്. അങ്ങനെ അതിനുശേഷം ഈ വിളക്കുകൾ കെടുത്തിയതിനു ശേഷം തന്റെ കത്തി കൊണ്ട് ഒറ്റയടിക്ക് അഹിരാവണനെ വധിക്കുവാൻ ഹനുമാന് സാധിക്കുകയാണ്. ആത്യന്തികമായിട്ട് അഹിരാവണനെ കൊല്ലുവാനും വിഭീഷണനെ നൽകിയ വാക്ക് പാലിക്കുവാനും രാമനെയും ലക്ഷ്മണനെയും രക്ഷിക്കുവാനും അതിലൂടെ ഹനുമാന് സാധിക്കുന്നു. അപ്പോൾ അഹിരാവണന്റെ വധത്തോടു കൂടിയിട്ട് ആ ഒരു മായാ ശക്തികളും നഷ്ടമാവുകയാണ് അവിടെ ഉണ്ടായിരുന്ന. അങ്ങനെ രാമനും ലക്ഷ്മണനും മായയിൽ നിന്ന് മുക്തി നേടുകയും അവർ പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ മകരധ്വജനെ കെട്ടിയിട്ടിരിക്കുന്നതായി കാണുകയും ചെയ്യുന്നു. അപ്പോഴേക്കും ഹനുമാനും അവിടേക്ക് എത്തുന്നു. അപ്പോൾ രാമൻ ചോദിക്കുന്നുണ്ട് ഇത് ആരാണെന്ന്. ഹനുമാൻ നടന്ന കാര്യങ്ങൾ വിശദീകരിക്കുന്നു. ഹനുമാന്റെ പുത്രനും അംശവുമാണെന്ന് മനസ്സിലാക്കിയ രാമൻ കെട്ടഴിക്കാൻ ഹനുമാനോട് പറയുന്നു. ഹനുമാൻ മകരധ്വജന്റെ കെട്ടഴിക്കുകയും എന്നിട്ട് ഇരുവരും ചേർന്ന് അദ്ദേഹത്തെ മകരധ്വജനെ അനുഗ്രഹിക്കുകയും അദ്ദേഹം പിന്നീട് പാതാള ലോകത്തിന്റെ രാജാവായി തീരുകയും ഇവർ അവിടെ നിന്ന് തിരിച്ച് ഭൂമിയിലേക്ക് മടങ്ങുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഈ ഒരു സ്റ്റോറിയുമായി ബന്ധപ്പെട്ടുള്ള വെർഷൻ. സോ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.